അടുത്ത തവണ വീട്ടിൽ ഏത്തപ്പഴം മേടിക്കുമ്പോൾ ദാണ്ട ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതിൻ്റെ കൂട്ടുള്ള ഒരു പരിപാടി ചെയ്ത് നോക്കണേ. അപ്പോൾ അതിനകത്ത് ആദ്യം ഒരു പാനിനകത്തിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യിൽ തയ്യാറാക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. എന്നിട്ട് ആദ്യം കാണിച്ചിട്ടുള്ള ആ ഏത്തപ്പഴം ഉണ്ടല്ലോ, ഒരു ഏത്തപ്പഴം നാലായിട്ട് ഇതുപോലെ കീറിയെടുത്തേക്കുന്നതാണ്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാനായിട്ടുണ്ട്. ഒരുപാട് ധൃതി വെക്കേണ്ട, പതുക്കെ വറുത്തെടുത്തേച്ചാൽ മതി. അപ്പോൾ അതാന്ന് നോക്കി ആദ്യത്തെ സെറ്റ് ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഉണ്ടല്ലോ രണ്ടാമത്തെ സെറ്റും ഇതേപോലെ വറുത്തങ്ങോട്ട് എടുക്കാം. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ എടുക്കുന്ന അളവുകൾ മൊത്തത്തിൽ അങ്ങോട്ട് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇത് മുഴുവനായിട്ടും മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതേ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കിനും കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി പാനൊന്നും വേണ്ട, ഒരു ഏട്ടെണ്ണം മാത്രം മതി. കൂടെ തന്നെ കാൽ കപ്പ് തേങ്ങ ചിരകിയതും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ കുറച്ച് ഏലക്ക ചതച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതിനൊന്ന് മൂപ്പിച്ച് അങ്ങോട്ട് എടുക്കാം. മൂപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളെ കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. കാരണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി തയ്യാറാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ കളർ മുഴുവനും മാറി വന്നു കഴിഞ്ഞാൽ ഇതൊരു ബൗളിനകത്തിലോട്ട് മാറ്റിയിട്ട് മറ്റൊരു ബൗളിനകത്തിലേക്ക് രണ്ട് കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടിയൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കി അങ്ങോട്ട് എടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള പാനിലേക്ക് വീണ്ടും കുറച്ച് നെയ്യൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോഴത്തേക്കിനും വറുത്തെടുത്ത് വെച്ചിട്ടുള്ള ഏത്തപ്പഴമുണ്ടല്ലോ ഇതുപോലൊന്ന് നിരത്തി ഒരു ലെയർ അങ്ങോട്ട് വെക്കാം. മൊത്തത്തിൽ ആദ്യം വെച്ച് കൊടുക്കരുത്. ഇതുപോലെ സ്പേസ് ഇല്ലാതെ ഇതുപോലെ അങ്ങോട്ട് അടുക്കി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുടെ ബാറ്റർ ഉണ്ടല്ലോ അത് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. അത് മുഴുവനായിട്ട് ഒഴിക്കരുത്, കുറച്ച് മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. ഇനി ആ തേങ്ങ വറുത്തെടുത്തേക്കുന്ന ആ ഒരു സംഭവം കൂടെ ഉണ്ടല്ലോ അത് ഇതിനകത്തിലോട്ട് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഫില്ല് ചെയ്ത് അങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് റെഡിയാക്കി അങ്ങോട്ട് എടുക്കണം. അതിനുശേഷം ബാക്കിയുള്ള ഏത്തപ്പഴം ഉണ്ടല്ലോ ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങോട്ട് അടുക്കി അങ്ങോട്ട് വെച്ചെടുക്കാം. തേങ്ങ കാണാത്ത പരുവത്തിൽ വേണം അടുക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കാനായിട്ട്. ബാക്കി വന്നിരിക്കുന്ന ആ മുട്ടയുടെ മിക്സ് കൂടി ഇതിനകത്തിൽ അങ്ങോട്ട് മുഴുവനായിട്ട് ഒഴിച്ച് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ട് വേവിച്ച് അങ്ങോട്ട് എടുക്കണം. ഒരു സൈഡ് മൂത്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. രണ്ട് സൈഡും നല്ലതുപോലെ ഫ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇതൊരു പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റിയിട്ട് മുറിച്ചങ്ങോട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്കിനും എന്താന്ന് നോക്കി നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഏത്തപ്പഴം ദിൽക്കൂഷ് അങ്ങോട്ട് റെഡി ആയിട്ട് അങ്ങോട്ട് ഒരു എന്നാ ടേസ്റ്റ് എന്നറിയ ഒരു സംഭവം കഴിക്കാനായിട്ട്. ആഹാ നോക്കി ആ ഒരു പഴമൊക്കെ ഓൾറെഡി വേവിച്ചതായതുകൊണ്ട് തന്നെ അന്യായ ടേസ്റ്റ് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം നമുക്ക് ബേക്കറി മേടിക്കാൻ കിട്ടും. ഇനിയിപ്പോൾ ബേക്കറിയിലോട്ട് പോകണ്ട, വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇത് ഒരു ഗ്ലാസ് ചായ ഇടണമെന്നുണ്ടെങ്കിൽ സംഭവം കുശാലായി. അപ്പോൾ നോക്കിയാൽ വൈകുന്നേരം സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഏത്തക്ക ദിൽക്കുഷ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും പിന്നെ ഈ വീഡിയോ കണ്ടു എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെ ഒരു കമൻറ്റ് കൂടിയിടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ച വീഡിയോസായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.
ഇതിൽ വെറുതെ കട്ട് ചെയ്യാം.